The uncensored ഷോയിൽ ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഗു എന്ന് പറയുന്ന മൂവി വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം കല്ലു എന്ന് പറയുമ്പോഴാണ് എല്ലാവർക്കും അറിയുന്നത്. Yes, Deva Nandha Devutty, welcome to my show.
Thank you.
അപ്പം ആ, ഒരുപാട് സന്തോഷം ഇവിടെ വന്ന് ആ, എന്താ പറയാ, ദേവൂട്ടിനെ കാണാൻ പറ്റിയല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇപ്പം മെയ് പതിനേഴിന് ഗു റിലീസാകാൻ പോവാണ്.
ഉം. അതെ.
അപ്പോൾ ഗുളികന്റെ കഥകളുമായിട്ടാണ് ഗു തിയേറ്ററിൽ വരുന്നത്.
ഉം.
അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും.
ആ, അപ്പൊ പറഞ്ഞോളൂ, എങ്ങനെയാണ് ഗു എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വന്നേ?
ആ, ഗു എന്ന് പറഞ്ഞ സിനിമ എല്ലാ എന്റെ അച്ഛൻ വഴിയാണ്.
ആ.
ആ, നമ്മുടെ ഡയറക്ടർ ചേട്ടൻ മണിച്ചേട്ടൻ എന്നെ ഒരു പ്രോഗ്രാമിന് വിളിച്ചിരുന്നു, ഒരു ഇനാഗ്രേഷന്.
ഉം.
അപ്പോൾ അച്ഛൻ ഇങ്ങനെ നമ്പറൊക്കെ സേവ് ചെയ്ത് പ്രോഗ്രാമിന്റെ ഇതായിട്ട്. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മനുചേട്ടൻ കഥ പറയാൻ വേണ്ടി അച്ഛനെ വിളിക്കുന്നത്.
ഉം.
പിന്നെ വീട്ടിൽ വന്ന് കഥ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തു.
അത് ശരി. അപ്പൊ സിനിമകളുടെ ഇങ്ങനെ ഇന്ന സിനിമ ചെയ്യാം എന്നൊക്കെ തീരുമാനിക്കുന്ന അച്ഛനും അമ്മയും എല്ലാരും കൂടി നിന്നിട്ടാണോ കഥയൊക്കെ കേൾക്കുന്നേ?
ആ ആ, അച്ഛൻ ആണ് മെയിനായിട്ടിരുന്ന് കേൾക്കുന്നത്, ഞാൻ കേൾക്കാറില്ല.
ആ. ആ, എന്നിട്ട് അച്ഛൻ വന്നിട്ട് പറഞ്ഞു തരും.
എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് പറയാറില്ല, ആകെ ഒരു ബേസ് ലൈനേ പറയാറുള്ളൂ.
ഉം. ഓക്കെ.
ഇപ്പം മാളികപ്പുറത്തിനൊക്കെ എനിക്ക് അവിടെ ചെന്നാൽ അപ്പോൾ ഉള്ള സീനിൻ്റെ ആണ് അങ്ങനെ പറഞ്ഞു തരുന്നത്, അല്ലാതെ അതിന് മുമ്പ് സ്ക്രിപ്റ്റ് പറഞ്ഞു തരില്ല. ജസ്റ്റ് ഒരു കുഞ്ഞു ലൈൻ സിനിമ എന്താണെന്നുള്ളത് മാത്രം.
ആ, ഇപ്പൊ എടുക്കാൻ പോകുന്നത് ഇതാണെന്ന് പറഞ്ഞ് ഡയലോഗ് പറഞ്ഞു തരും അല്ലേ? ഡയലോഗ് അപ്പൊ പെട്ടെന്ന് കാണാപ്പാടൊക്കെ പഠിക്കാൻ പറ്റുവോ?
ഉം, ഉം.
ആണല്ലേ? അപ്പൊ മ- മിടുക്കി കുട്ടിയാണല്ലോ. ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുവോ?
ആ, പഠിക്കും.
ആ, അപ്പം എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കും അല്ലേ?
ഉം.
അപ്പം മാളികപ്പുറം സിനിമന് ശേഷം പുറത്തിറങ്ങിയ സമയത്ത് എല്ലാരും എനിക്കൊന്ന് ഇപ്പോഴും കല്ലു എന്ന് തന്നെയല്ലേ ആൾക്കാർ വിളിക്കണേ?
ഇപ്പഴും കല്ലെന്നാ വിളിക്കുന്നത്.
അത് കേൾക്കുമ്പോ സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്.
മാളികപ്പുറം അഭിനയിച്ച സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ഇത്രയും ഹിറ്റാകും കല്ലു, ഇങ്ങനെ എല്ലാരും ഈ പേരിലാ വിളിക്കുള്ളൂ എന്നൊക്കെ അറി- അങ്ങനെയൊക്കെ തോന്നിയിരുന്നോ?
നമുക്കറിയൂലായിരുന്നു. ആ, നമുക്ക് പടം ഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെ ആയിരുന്നു.
ആ.
പക്ഷെ പടം ഇറങ്ങിയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ ഒത്തിരി ആ, മുകളിലാണ് സിനിമ പോയത്. അതും എല്ലാവർക്കും ഇഷ്ടമായി.
ആ.
ഇപ്പൊ എല്ലാവരും കണ്ട മാളികപ്പുറം അല്ലെങ്കിൽ കല്ലു എന്നാണ് വിളിക്കുന്നത്. അത് ഒത്തിരി സന്തോഷമാണ്.
ആ. ഉം. സ്കൂളിലെ ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറഞ്ഞു?
സ്കൂളിലെ ഫ്രണ്ട്സിനൊക്കെ സിനിമ ഇഷ്ടമായി. ഇപ്പോൾ എല്ലാവരും എൻ്റെ എല്ലാ സിനിമകളും കാണാറുണ്ട്.
ഉം.
പിന്നെ പറയും, ആ ഞാൻ ഇന്റർവ്യൂ കണ്ടു, നല്ലതായിരുന്നു എന്നൊക്കെ പറയും.
അത് ശരി. അപ്പൊ സ്കൂളിലെ ഫ്രണ്ട്സും സീനിയേഴ്സ് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കല്ലുകുട്ടീനെ അല്ലേ കൊണ്ടു നടക്കുകയാണ്. ഇപ്പൊ ശരിക്കും ദേവനന്ദ ആരും വിളിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? പറയൂ, ഗു എന്ന് പറഞ്ഞ സിനിമയിലെ ക്യാരക്ടറിന്റെ പേരെന്താ?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് മിന്ന എന്നാണ്.
ഉം.
ആ, എനിക്ക് കഥ കേൾക്കാൻ ഒത്തിരി ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് അച്ഛനും അമ്മയുടെയും കൂടെ വെക്കേഷന് തറവാട്ട് വീട്ടിൽ നടക്കുന്നൊരു കാര്യത്തിന് വേണ്ടി വരുന്നതാണ്.
ഉം.
അപ്പോൾ സൈജു അങ്കിളാണ് മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചത്.
അതെ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പിന്നെ അച്ഛനും മകളുമായിട്ട് ഗുവയിലാണ് പിന്നെയും വന്നത്.
ആ.
പിന്നെ ഇപ്പോൾ നിരഞ്ജ് ചേട്ടൻ ആ, എൻ്റെ അച്ഛൻ്റെ അനിയൻ കസിനായിട്ടാണ്.
ഉം.
അപ്പോൾ എൻ്റെ ചെറിയച്ഛൻ, ഞങ്ങൾ ചെറിയെന്നാണ് വിളിക്കുന്നത്.
<laughs>
അപ്പോൾ എൻ്റെ കസിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ കാണുന്ന കാര്യങ്ങളും ഞങ്ങളുടെ അഡ്വഞ്ചേഴ്സും ഒക്കെയാണ് സിനിമ. പിന്നെ ഗുളികൻ തെയ്യത്തിനെ കുറിച്ചും അങ്ങനാണ് ആ സിനിമയും അവ- അവിടെ അതിൻ്റെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളും പിന്നെ ഫാമിലിയിൽ നടക്കുന്നതൊക്കെയാണ് സിനിമ.
ശരി. അപ്പം ആ, ഈ സ് നമ്മൾക്ക് ഈ ട്രെയിലർ കണ്ടിട്ട് തന്നെ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. പൊതുവെ എനിക്ക് ഈ പ്രേത സിനിമ കണ്ടു കഴിഞ്ഞാൽ അന്ന് രാത്രി കിടന്നുറങ്ങി എനിക്ക് കട്ടിലിനടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പേടി വരും. അപ്പൊ അങ്ങനെ പേടിയുള്ള കൂട്ടത്തിലാണോ ദേവുട്ടി?
എനിക്ക് ഇത്തിരി പേടിയാണ്. മിക്ക എൻ്റെ പ്രായത്തിലുള്ളവർക്കും ഈ ഒരു ഇത്തിരിയെങ്കിലും എവിടെയെങ്കിലും ഒരു പേടി ഉണ്ടാകും.
<laughs> അപ്പൊ അ- അപ്പൊ ഈ ഇത് അഭിനയിക്കുന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു? ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ആ പേടി ഉണ്ടായിരുന്നോ? കാരണം ട്രെയിലർ നമുക്ക് പേടിച്ച് ദേവൂട്ടി ഓടുന്ന കാണാം.
ഉം. ഭാഗ്യത്തിന് എല്ലാവർക്കും മനസ്സിനുള്ളിൽ പേടിയുള്ളതുകൊണ്ട് എളുപ്പമായിരുന്നു ഷൂട്ട് ചെയ്യാൻ.
<laughs> അത് അഭിനയിക്കേണ്ട ആവശ്യം വന്നില്ല എന്നൊക്കെ.
അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര എളുപ്പമായിരുന്നു. പിന്നെ എ- എല്ലാരും എൻ്റെ പ്രായത്തിലുള്ളതാണ് എൻ്റെ കസിൻസ്. ഒരു ഏഹ്, മൂന്ന് നാല് കസിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാരും ഈ ഓരോ സ്ഥലത്തുനിന്ന് ഒന്നിച്ച് വരുന്നതാണ് ഈ കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു. പിന്നെ പേടിപ്പെടുത്തുന്ന സീൻ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നമുക്ക് അഭിനയിക്കാൻ ഈസി ആണല്ലോ അത്.
<laughs> അപ്പൊ ഈ സീനുകളൊക്കെ ഇപ്പൊ പേടി, ഇപ്പൊ നാച്ചുറലി നമുക്ക് പേടിയുള്ളോണ്ട് വരുന്നു പറഞ്ഞു.
ഉം.
ഇപ്പൊ കരയുന്ന ഒരു സീന് അല്ലെങ്കിൽ ടെൻഷനുള്ള സീന്, ഇതൊക്കെ എങ്ങനെയാ ഡയറക്ടർ ആണെങ്കിലും അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞു തരുന്നതാണോ? അതെങ്ങനെയാണ് മോള് മനസ്സിലാക്കുന്നത് ആ സീന് ഇങ്ങനെ അഭിനയിക്കണ്ടേന്നൊക്കെ?
അത് എല്ലാരും പറഞ്ഞു തരും ബേസ് ഇപ്പോ എങ്ങനെയാണ്. പിന്നെ മാളികപ്പുറത്തിലൂടെ എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്, ഇപ്പൊ എന്തെങ്കിലും സീൻ അഭിനയിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ ഫോ ഇത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിപ്പോ ക്യാരക്ടർ ആണെങ്കിൽ നമ്മളെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് അത് ഫീൽ ചെയ്തിട്ട് അഭിനയിക്കാൻ പറയാം.
അപ്പൊ ഈ സങ്കടമുള്ള സാധനമൊക്കെ അങ്ങനത്തെ സീനാന്ന് വിചാരിച്ചോ? അപ്പൊ മാളികപ്പുറത്തിലൊക്കെ ഇപ്പം അച്ഛൻ മരിക്കുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അപ്പൊ മോള് മോളതെങ്ങനെയാ മനസ്സിൽ കണ്ടേ?
അപ്പോൾ നമ്മൾ ക്യാരക്ടറായിട്ട് അപ്പോൾ നമ്മുടെ അച്ഛൻ മരിക്കുമ്പോൾ അതും നമ്മുടെ ഹോപ്സ് ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് ഒരു സമയത്ത് ഇങ്ങനെ പോകുന്നതൊക്കെ നമ്മൾ ഫീൽ ചെയ്തിട്ട് അഭിനയിക്കും.
അച്ചോടോ, ഇത്രയും ചെറിയ കുട്ടി എന്ത് വളരെ മെച്ചുവേർഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. മോക്കിപ്പൊ മനസ്സിലാവുന്നുണ്ടാവില്ലായിരിക്കും. അപ്പം എനിക്ക് തോന്നുന്നു വീട്ടില് എന്താണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? എല്ലാ കാര്യങ്ങളും ഓടിച്ചെന്ന് പറയുന്ന ആരുടെ അടുത്താ?
ഉം. എല്ലാവരുടെ അടുത്തും. ഇപ്പം എൻ്റെ വീട്ടിലുള്ളത് എൻ്റെ അമ്മ, അച്ഛൻ, അമ്മമ്മയാണ്.
ഉം. ഉം.
അച്ഛനും അമ്മയും ജോലിക്ക് പോകും. ഇപ്പോൾ അവരെല്ലാവരും എൻ്റെ ഒരു ഫാമിലി മെമ്പർ ആയിട്ടല്ല, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടാണ്. അപ്പോൾ അച്ഛനും അമ്മയും ജോലിക്ക് പോകുമ്പോൾ ഞാനും അമ്മൂമ്മയാണ് കൂടെ ഉള്ളത്.
ഉം. ആ.
ആ, അപ്പൊ ഞങ്ങള് സത്യത്തിൽ ഏകദേശം ഒരേ ഏജ് പോലാണ്. നമ്മള് ഒന്നിച്ച് കളിക്കും, ഓരോ സാധനങ്ങൾ ഉണ്ടാക്കും. പിന്നെ ഇപ്പൊ അമ്മയാണെങ്കിൽ തന്നെ ആ, അമ്മയാണ് അമ്മയും അമ്മമ്മയാണ് എന്നെ പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ അച്ഛൻ, ഞങ്ങള് അങ്ങനെ അച്ഛനും മകളും ആകാറില്ല, നമ്മള് ഫുൾ ടൈം ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ഉം.
ഇപ്പൊ നമ്മൾ രാത്രി ഐസ്ക്രീം കഴിക്കാൻ ഇറങ്ങും, നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതും ഡിസ്കസ് ചെയ്യുന്നതുമാണ്.
ആ.
അപ്പൊ എന്ത് വന്നാലും എല്ലാവരുടെ അടുത്തും ഓടിപ്പോയി പറയും.
അത് ശരി. ഇപ്പം സൈജു അങ്കിളായിരുന്നല്ലോ രണ്ട് സിനിമയിൽ അച്ഛനായിട്ട്. സൈജു അങ്കിളുടെ കൂടെ എങ്ങനെ ഉണ്ടായിരുന്നു വർക്ക് ചെയ്യാൻ?
സൈജുങ്ങളുടെ കൂടെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു വർക്ക് ചെയ്യാൻ. ഇപ്പൊ മാളികപ്പുറത്തിന് ശേഷമാണ് ഗോയിൽ അഭിനയിച്ചത്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ പിന്നെ അച്ഛനും മകളുമായിട്ട് അഭിനയിച്ചത്.
ആ. അപ്പൊ സൈജു അങ്കിൾ ഇങ്ങനെ എന്തെങ്കിലും സീൻ ചെയ്യുമ്പോ മോൾ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നോ?
അതിപ്പോ എന്തായാലും എല്ലാരും പറയും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് അങ്ങനെ ചെയ്യും, അതെന്തായാലും ഉണ്ടാകും.
ഉം. <laughs> പിന്നെ unni mukundhan, ഉണ്ണിച്ചേട്ടനായിട്ട്, ഉണ്ണിച്ചേട്ടനാണോ ഉണ്ണി അങ്കിളാണോ എന്താ വിളിക്കുക?
ഉണ്ണിച്ചേട്ടൻ
ആ, ഉണ്ണിച്ചേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മാളികപ്പുറം?
ഉണ്ണിച്ചേട്ടൻ ആ, അതുപോലെ അഭിലാഷ് ചേട്ടൻ, വിഷ്ണു ചേട്ടൻ, ഇവര് മൂന്ന് പേരും എന്നെ ഒത്തിരി മാളികപ്പുറം സിനിമയിൽ അഭിനയിക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത്രയും ദിവസം ആ ശബരിമലയിലെ ഉണ്ണിച്ചേട്ടൻ ഒത്തിരി ഒത്തിരി ആ ആ, മിക്ക സീനിലും ഉണ്ണിച്ചേട്ടൻ ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ ഞാൻ പറയുന്നു, ഉണ്ണിച്ചേട്ടന് ഒരു ബിഗ് thank you ഉണ്ട്. ഉണ്ണിച്ചേട്ടൻ്റെയും അഭിലാഷ് ചേട്ടൻ്റെയും വിഷ്ണു ചേട്ടൻ്റെയും അത്രയും എഫേർട്ട് കാരണമാണ് എനിക്ക് അത്രയും നന്നായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞത്.
അത് ശരി. അപ്പൊ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ വീഡിയോസ് റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട് മാളികപ്പുറം സിനിമ കഴിഞ്ഞ് തിയേറ്ററിലേക്കൊക്കെ പോണേ, അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നമ്മൾ സിനിമ ഇറങ്ങി കഴിഞ്ഞൊരു കുറച്ച് നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിയേറ്റർ പ്രൊമോഷൻസിന് പോവായിരുന്നു. അപ്പൊ ഞാൻ, ശ്രീപത്, ഉണ്ണിച്ചേട്ടൻ, അഭിലാഷ് ചേട്ടൻ എല്ലാരും പോവായിരുന്നു. അപ്പോൾ കൃത്യം എല്ലാരും ഒന്ന് നമ്മളെ ഒന്നെങ്കിൽ ഇന്റർവെല്ലിന് അല്ലെങ്കിൽ സിനിമ കഴിഞ്ഞിട്ടാണ് കയറുന്നത്. ഈ ഇന്റർവെല്ലിനൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ സിനിമ കഴിഞ്ഞിട്ട് കയറുന്നതും രണ്ടും ഭയങ്കര രസമാണ് കയറുമ്പോ. അപ്പൊ എല്ലാരും ഇങ്ങനെ കരഞ്ഞിരിക്കുമ്പോഴായിരിക്കും ഞങ്ങൾ കയറുന്നത്.
ആ.
അപ്പൊ ചിലവർക്കത് വിശ്വസിക്കാൻ പോലും പറ്റൂല. അപ്പൊ ഏർ എല്ലാരും പറഞ്ഞു ഞങ്ങൾ ഒത്തിരി കരഞ്ഞു. ചിലവര് പറയും, അപ്പൊ നമ്മൾ പറയും ഓക്കെ ഇനി നെക്സ്റ്റ് അടുത്ത ഹാഫ് കണ്ടു ഇഷ്ടാകും. ഈ ഫുൾ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോ അവർക്ക് ഭയങ്കര സന്തോഷാ എല്ലാവർക്കും.
<laughs> ആണല്ലേ? അതാണ്. ഇപ്പൊ ടീച്ചേഴ്സ് ഒക്കെ എന്ത് പറഞ്ഞു? ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെയാ ക്ലാസ്സിൽ വരാത്തതിന്? ഇപ്പൊ ഷൂട്ടൊക്കെ പോകുമ്പോ എന്താണെങ്കിലും ക്ലാസ്സിൽ മിസ്സാവില്ലേ? കൊറേ മിസ്സായിണ്ടാവൂല്ലോ. അപ്പൊ അതെങ്ങനെയാ അതൊക്കെ പഠിച്ചെടുക്കുന്നതും എങ്ങനെയാ അതൊക്കെ ചെയ്യുന്നേ?
ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടാണ്. ടീച്ചേഴ്സും പ്രിൻസിപ്പലും ഫ്രണ്ട്സും എല്ലാം. എനിക്ക് അഥർവ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ടാണ് നോട്ട്സ് അയച്ചു തരുന്നത്.
ഉം.
അപ്പോൾ നോട്ട്സ് ഒക്കെ എഴുതും പഠിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അമ്മമ്മയും അമ്മയാണ് പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുകയാണ്.
ഉം.
അതുപോലെ അവർ സിനിമയും കാണാറുണ്ട്. അപ്പോൾ ഭയങ്കര നല്ല ഇതാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞിട്ടുള്ള, അതായത് ദേവൂട്ടിയുടെ ഇന്ന പെർഫോമൻസ് ഇന്ന സിനിമയായിട്ടാണ് ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞിട്ടുള്ള ഏത് സിനിമയാ?
മാളികപ്പുറം.
ആണല്ലേ? <laughs> അതിനാണ് അത്രയും ആളുകളിലേക്ക് റീച്ച് എത്തിയതെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പം ഈ ഈ സിനിമ ഗു എന്ന് പറയുന്ന സിനിമയിൽ ഇപ്പൊ പറഞ്ഞ പോലെ പേടിപ്പെടുത്തുന്നതും പ്രേതകഥ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ വെക്കേഷന് ഇപ്പൊ കസിൻസും ഫ്രണ്ട്സും ഒക്കെ കൂടി കൂടുമ്പോ ഇതുപോലെ പ്രേതകഥകളൊക്കെ പറയാറുണ്ടോ?
ആ ആ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഇപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ വെറുതെ രസത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്.
ആ
പിന്നെ ഈ സിനിമ ഒരു പക്ക ഫാന്റസി മൂവിയാണ്. അപ്പോൾ എൻ്റെ പ്രായത്തിലുള്ള കൂട്ടുകാർക്കും ഇപ്പോൾ നിരഞ്ജ് ചേട്ടൻ്റെ പ്രായത്തിലുള്ളവർക്കും ഫുൾ ഫാമിലിക്കും വന്ന് കാണാൻ പറ്റിയൊരു മൂവിയാണിത്.
ഈ സെറ്റിന്റെ ഇങ്ങനെ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സെറ്റിൽ എന്തെങ്കിലും സൗണ്ട് കേൾക്കുക, അയ്യോ ഇവിടെ പ്രേതമുണ്ട് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്?
ആ സെറ്റിലും നമുക്കിങ്ങനെ തോന്നുമായിരുന്നു ഒരു ഒരു നെഗറ്റീവ് എനർജി ഫോഴ്സും പിന്നെ അത് പ്രിവെന്റ് ചെയ്യുന്ന ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പൊ ഈശ്വരാന്ന് പേടിച്ചിരുന്നോ?
നിരഞ്ജ് ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഫീലിംഗ്?
ആ മറ്റേ കുളത്തിലുള്ളൊരു സീന് ഷൂട്ട് ചെയ്തപ്പം അത് ചേട്ടൻ ഒറ്റയ്ക്കുള്ള സീനായിരുന്നോ?
ഇനിയും കുറേ ഇതുണ്ട്, അതെല്ലാം മനുചേട്ടൻ പറയും. കാരണം നമുക്ക് ഷൂട്ടിങ്ങിന്റെ സമയത്ത് വളരെ നമുക്ക് ഭയങ്കര പ്രസൻസ് ഫീൽ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോ നമ്മൾ അതൊക്കെ ഷൂട്ടിംഗ്
മോൾട്ടി അങ്ങനത്തെ ഏതെങ്കിലും ഒരു സീൻ ഉണ്ടോ? ഇത് ഷൂട്ട് ചെയ്തപ്പോ എനിക്ക് അങ്ങനെ തോന്നി, അങ്ങനെ ഏതെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
നമുക്ക് ഷൂട്ടിങ്ങിന്റെ സമയത്ത് മാത്രല്ല, ഇപ്പൊ ഷൂട്ട് ഒന്നുമില്ലാതെ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും ഇപ്പൊ പെട്ടെന്ന് നമുക്കൊരു ഫീലിംഗ് വരും. ഇപ്പൊ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ, അതോ എന്തോ ഒരു ഫീലിംഗ് നമുക്ക് ഇങ്ങനെ എല്ലാവർക്കും വരും. ഇപ്പൊ ഞങ്ങൾ കസിൻസ് ആയിട്ട് അഭിനയിക്കുന്ന എല്ലാവരും കൂട്ടുകാരൊക്കെ ഇരുന്ന് നമ്മള് ഭയങ്കര കമ്പനി ആയിരുന്നു ആ സമയത്ത്. അപ്പൊ നമ്മളെല്ലാവരും ഇരുന്ന് പറയും, നിങ്ങളിന്ന് മറ്റേ ആ സീൻ ഷൂട്ട് ചെയ്തപ്പോ നിങ്ങൾക്ക് തോന്നിയിരുന്നു ഇങ്ങനൊരു ഫീലിംഗ് വന്നത്. അപ്പൊ അവരും പറയും ആ ഇപ്പൊ ലൈറ്റ് ഓഫ് ചെയ്യുന്ന സീനിലും അങ്ങനെ ഭയങ്കര നമുക്കൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
ആ അടിപൊളി. അപ്പം
കൊറേ സമയത്ത് നമ്മളെ പോസിറ്റീവ് എനർജി രക്ഷിച്ചിട്ടുണ്ട്.
<laughs> അപ്പൊ നമുക്കും ഈ സിനിമ കാണുമ്പം തിയേറ്ററിൽ പേടി വരാതെ പോസിറ്റീവ് എനർജി ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. <laughs> അപ്പൊ ഇനി ഏതൊക്കെ സിനിമകളാണ് ഈ വരാനുള്ളത്?
ഇപ്പോ ഈ മെയ് മൂന്നിന് എൻ്റെ അരൺമനൈ ഫോർ എന്ന് പറഞ്ഞ ആദ്യത്തെ തമിഴ് സിനിമ റിലീസായി.
ഓ
ഇപ്പോൾ അത് തമിഴ്നാട്ടിലെ വലിയൊരു ഹിറ്റായി.
ഉം.
അത് സുന്ദർസി അങ്കിളുടെയും തമന്ന ദീദിയുടെയും കൂടെയാണ്. ഞാൻ തമന്ന ദീദിയുടെ മോളായിട്ട് അഭി ആണ് അഭിനയിച്ചത്. ശക്തി എന്ന് പറഞ്ഞൊരു റോളാണ് ത്രൂ ഔട്ട് ഉണ്ട്. അപ്പോൾ അതിനിയും കാണാനുണ്ടെങ്കിൽ പോയി കാണുക.
ഉം.
അപ്പോൾ ഗുവും എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാകും.
അതെ.
അപ്പോൾ മെയ് പതിനേഴിന് ഗുളികന്റെ കഥകളായിട്ടാണ് ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാകും.
ഇപ്പൊ തമിഴ് സിനിമ പറഞ്ഞപ്പം തമിഴ് അറിയോ?
തമിഴ് അവര് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നമ്മൾ മംഗ്ലീഷ് എഴുതുന്ന പോലെ അവർ തംഗ്ലീഷ് എഴുതി തരും.
എന്നിട്ട് രാത്രി ഇരുന്ന് ഡയലോഗ്സ് ഒക്കെ പഠിക്കുവോ?
ഇല്ല, അപ്പൊ അവിടെ സ്പോട്ടിൽ അവർ പറഞ്ഞു തരും. അപ്പൊ അങ്ങനെ
അപ്പൊ തന്നെ പഠിക്കോ? ഇത് മിടുക്കി കുട്ടിയാണ് കേട്ടോ ഇത്. <laughs> അപ്പൊ എന്താണെങ്കിലും കുറെ കുറെ നല്ല നല്ല സിനിമകളും ക്യാരക്ടേഴ്സും ഒക്കെ കിട്ടട്ടെ. അപ്പം ഏതെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടോ, ഇന്ന ആളുടെ കൂടെ എനിക്ക് അഭിനയിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ടോ?
എനിക്ക് എല്ലാവരെയും കൂടെ അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതും എല്ലാ നന്നായിട്ട് അഭിനയിക്കുന്നവരുടെ കൂടെ ഒരു സിനിമ ചെയ്യണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്.
യെസ്.
അല്ലാതെ ഇങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ആളുടെ കൂടെ വേണമെന്നില്ല.
ഇല്ല. അപ്പൊ എന്താണെങ്കിലും എല്ലാവരുടെ കൂടെ അഭിനയിക്കാനും ആ സിനിമകളൊക്കെ ഇതുപോലെ ആ ക്യാരക്ടറിന്റെ പേര് ഇപ്പൊ കല്ലു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഒരു സന്തോഷം തോന്നല്ലേ, അതേപോലെ ആ ക്യാരക്ടറിന്റെ പേര് പോലെ എല്ലാരും വിളിക്കാൻ, പിന്നെ എല്ലാവർക്കും വിളിക്കാൻ പറ്റട്ടെ. അപ്പൊ ഓൾ the very best.
Thank you.
അപ്പം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവരടുത്ത് ഗു സിനിമേനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളേ?
ഗു ഒരു ഫാന്റസി മൂവിയാണ്. അത് ഞാൻ ഇപ്പോൾ ഞാനും എൻ്റെ കസിൻസും തിരിച്ച് ഞങ്ങളുടെ തറവാട് വീട്ടിൽ വന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പം മെയ് പതിനേഴിന് നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ പോയി കാണാൻ പറ്റും. എന്തായാലും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും.
അതെ, യെസ്. അപ്പം all the very best. Thank you so much for joining.